സുഹൃത്തുക്കളെ, സഹവിശ്വാസികളെ, വളരെ ഗാംഭീര്യമേറിയ, നാം വളരെ ഭയത്തോടും വിറയലോടും പരിഗണിക്കേണ്ട ഒരു വിഷയമാണ് ഈ വീഡിയോയുടെ പ്രതിപാദ്യം. യേശു മനുഷ്യരെ എങ്ങനെയാണ് കണ്ടത്? യേശു കണ്ടതും പുരോഹിതവർഗം കണ്ടതും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നുവോ? ഉണ്ടായിരുന്നുവെങ്കിൽ ആ വ്യത്യാസം എന്തായിരുന്നു? പുരോഹിതവർഗത്തിൽ നിന്ന് മനുഷ്യരുടെ അവസ്ഥയെ അല്ലെങ്കിൽ അവരിലുള്ള സാധ്യതകളെ വ്യത്യസ്തമായി യേശു കണ്ടതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മുടെ ഇടയിൽ യാതൊരു വ്യക്തതയുമില്ല എന്നത് സങ്കടകരമായ, വളരെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഈ ഒരു വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയത്തെപ്പറ്റി ഒരുമിച്ച് ചിന്തിക്കാം. യേശു വ്യക്തികളെ കണ്ടത് പാപികളായിട്ടല്ല, ദൈവമക്കളായിട്ടാണ്. ചില സാഹചര്യങ്ങളിൽ അബ്രഹാമിൻ്റെ മക്കൾ, നീയും അബ്രഹാമിൻ്റെ മകളാകയാൽ, നീയും അബ്രഹാമിൻ്റെ മകനാകയാൽ എന്ന് പറയുന്നുണ്ടെങ്കിലും ആത്യന്തികമായി യേശു സഹജീവികളെ കണ്ടത്, മനസ്സിലാക്കിയത്, അവരെ വിലമതിച്ചത് അവർ ദൈവമക്കളാകുന്നു എന്നതിലാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പൊട്ടൻഷ്യലി ചിൽഡ്രൻ ഓഫ് ഗോഡ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ അവനിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശു അധികാരം കൊടുത്തു. അപ്പോൾ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ ആരാണ്? നാം പാപികളല്ല, ദൈവമക്കളാകുവാൻ അർഹതയുള്ളവരാണ്. എന്നാൽ അർഹത അനുഭവമാക്കി തീർക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും തിരഞ്ഞെടുപ്പിൻ്റെയും കാര്യമാണ്. യേശു നമ്മുടെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. അതുകൊണ്ട് ഒരു വിധത്തിലുള്ള ഹേമവും ഒരു കാര്യത്തിലും ആരുടെ മേലും യേശു ചെലുത്തിയിരുന്നില്ല എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ യേശു തൻ്റെ പഠിപ്പീരുകൾ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നതിൽ ഏറ്റവും അധികം എന്താണ് പറയുന്നത്, പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. മറ്റൊന്നുമില്ലെങ്കിലും ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒഴിച്ചുകൂടാൻ വയ്യാത്ത പ്രാധാന്യമർഹിക്കുന്ന ചുമതല. മറ്റൊന്നും അതിനോട് സമമായിരുന്നില്ല. അങ്ങനെ ഒരു ജനതയെ ഉത്ബോധിപ്പിക്കുവാൻ ജീവിതം ഉഴിഞ്ഞു വെക്കണമെങ്കിൽ, ഒരു അധ്യാപകനായി ജോലി ചെയ്ത് എനിക്ക് ഇത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. താൻ ആരെ ഉത്ബോധിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നുവോ, ആർക്ക് ഒരു പുതിയ ദർശനം നൽകുവാൻ ഉദ്ദേശിക്കുന്നുവോ, ആരെ ഒരു പുതിയ സൃഷ്ടിയായി ഉയർത്തുവാൻ താല്പര്യപ്പെടുന്നുവോ, അവരെ പറ്റി ഒരു വലിയ വിലമതിപ്പും ഒരു പ്രത്യാശയും അവരിൽ ഒരു വിശ്വാസവും ഉണ്ടാകണം. ഇപ്പോൾ ഞാനൊരു അധ്യാപകനായിരിക്കെ ഞാൻ ക്ലാസ്സിൽ കയറി ചെല്ലുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ മെൻ്റലി റിട്ടാർഡഡ് ആണ് എന്ന് ഞാൻ വിചാരിച്ചാൽ ഞാൻ അവരെ പഠിപ്പിക്കുകയില്ല. ഒരധ്യാപകന് വേണ്ട ഏറ്റവും പ്രാഥമികമായ യോഗ്യത കുട്ടികളോടുള്ള സ്നേഹവും അവരോടുള്ള ബഹുമാനവുമാണ്. A teacher must respect his or her students. Students ടീച്ചേഴ്സിനെ respect ചെയ്യണം, എന്നുള്ളത് മാത്രം പോരാ. അതിനേക്കാൾ പ്രധാനമാണ് ടീച്ചേഴ്സ് സ്റ്റുഡൻസിനെ റെസ്പെക്റ്റ് ചെയ്യണം. അവരെ തൊഴുതൊന്നും പിടിച്ച് ഒന്നും കാണിച്ചില്ലെങ്കിലും ആന്തരികമായി ഒരാരാധനാ മനോഭാവത്തോടുകൂടെ വേണം ഒരധ്യാപകനോ അധ്യാപികയോ ക്ലാസ് റൂമിൽ കയറി ചെല്ലുവാൻ, വിദ്യാർത്ഥികളുമായി ഇട വിദ്യാർത്ഥികളുമായി ഇടപെടാൻ. ഇത് വളരെ അടിസ്ഥാനപരമായ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ യേശുവും ഇപ്പോഴത്തെ പുരോഹിത വർഗവും എന്നുള്ള വ്യത്യാസം, പുരോഹിതന്മാർ നോക്കുമ്പോൾ എല്ലാവരും പാപികളാണ്, ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പൗലോസ് ഭാഷയിൽ പറഞ്ഞാൽ എല്ലാവരും പാപം ചെയ്ത് കൃപയില്ലാത്തവരായി മാറി. എന്നാൽ പിന്നെ തീർന്നില്ലേ? യേശു പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കരുത്. അവർക്കതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കാനോ അത് ഉൾക്കൊള്ളുവാനോ സാധ്യമല്ലാത്തതുകൊണ്ട് അവർ അത് ചവിട്ടി മെതിച്ച് പിരി തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കും. ഒരു വിധത്തിലും ഈ ഒരു ദൗത്യം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. താൻ ആർക്ക് ശുശ്രൂഷ ചെയ്യുന്നു അവരെപ്പറ്റി വിശ്വാസവും പ്രത്യാശയും ബഹുമാനവും ഇല്ല എങ്കിൽ യേശുവിന് ഈ പരസ്യ ശുശ്രൂഷ ചെയ്യുവാൻ സാധ്യമാകുമായിരുന്നില്ല.
എന്നാൽ ആ ഒരു കാഴ്ചപ്പാടിലല്ല പുരോഹിതവർഗം പ്രവർത്തിക്കുന്നത്. അവരെപ്പോഴും, പ്രത്യേകിച്ച് ക്രിസ്തീയ പുരോഹിതന്മാർ, ജനങ്ങളെ അവർ പാപികളാണെന്നും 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 അവരുടെ ഉള്ളിൽ അന്ധകാരമാണെന്നും അവരിൽ യാതൊരു നന്മയുമില്ല എന്നും അവരെല്ലാം നരകത്തിലേക്ക് പോകുമെന്നും അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെ നിൽക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയാം? അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് ഞാൻ പറയട്ടെ. ഇങ്ങനെയാണ് യേശുവിൻ്റെ പഠിപ്പീരുകൾക്ക് സഭാജീവിതത്തിലും ഈ പുരോഹിതവൃത്തിയിലും യാതൊരു പ്രാധാന്യവും ഇല്ലാതെ വന്നത്. അപ്പോൾ നിങ്ങളോട് ചോദിക്കും, പുരോഹിതന്മാർ വചനം പ്രസംഗിക്കുന്നില്ലേ? പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ ഏത് ദർശനത്തിലാണ് ഈ വചനം പ്രസംഗിക്കുന്നത്? അല്ലെങ്കിൽ പ്രഘോഷ പ്രസംഗിക്കാമെന്നല്ല പറയുന്നത്, സാക്ഷീകരിക്കാമെന്നല്ല പറയുന്നത്, പ്രഘോഷിക്കുക എന്നാണ് പറയുന്നത്. വചനം പ്രഘോഷിക്കുക. അതേത് ആത്മാവിലാണ് സംസാരിക്കുന്നത് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. യേശു അങ്ങനെ പ്രഘോഷിച്ചൊന്നുമില്ല. അവൻ തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞതെന്താ? യേശു പറഞ്ഞു, അത് നമുക്ക് പോരാ, പുരോഹിതൻ പ്രഘോഷിക്കണം. എന്തോ കോ കോപ്രായമാണോ ഇതെനിക്ക് മനസ്സിലാകുന്നത്. പോട്ടെ. അപ്പോൾ എന്ത് സംഭവിച്ചു? യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ വളരെ പ്രകടമായ സത്യമെന്താണ്? അവൻ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നതിന് പരമപ്രാധാന്യം കൽപ്പിച്ചു. ഇനി യാതൊരു സംശയവുമില്ലല്ലോ. എന്നാൽ സഭയുടെ ജീവിതത്തിൽ അതൊരു പ്രയോറിറ്റി അല്ല. തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആരാധനാക്രമങ്ങൾ, അതിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ, അതിൻ്റെ പാരമ്പര്യങ്ങൾ, അതിൻ്റെ വരുമാനങ്ങൾ, അതിൻ്റെ സ്ഥാപന ജംഗമ സ്വത്തുക്കൾ, അതിൻ്റെ രാഷ്ട്രീയ സ്വാധീനം, അതിൻ്റെ സമ്പത്ത് കിമ്പത്ത്, ഇതാണ് യേശുവിൻ്റെ പഠിപ്പീരുകൾ. ഒരു വിധത്തിൽ അതിന് ഇരിക്കാനൊരു ചെറിയ ഇടമുണ്ടാക്കി കൊടുക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അതെന്ത് എന്നാരാഞ്ഞറിഞ്ഞ് ആത്മാവിലും സത്യത്തിലും അത് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് കൈമാറ്റം ചെയ്യാനുള്ള ഒരു പ്രയോറിറ്റിയും ഒരു സഭയിലുമില്ല. പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല എന്നതാണ് പച്ചപ്പരമാർത്ഥം. അതുകൊണ്ടാണ് യേശുവിന് സഭയ്ക്കുള്ളിൽ സ്ഥാനമില്ല എന്ന സൂചന ലവോദിക്യ സഭയുടെ അനുഭവത്തിൽ കൂടെ വചനം തന്നെ നമുക്ക് താക്കീത് നൽകുന്നത് എന്ന് ഏവരും ഓർക്കുമല്ലോ. എങ്ങനെയാണ് ഈ ഈ ഒരു സാഹചര്യം സൃഷ്ടിച്ചത്? യേശു തൻ്റെ വ്യക്തിപരമായ സുരക്ഷിതത്വത്തെക്കാൾ, തൻ്റെ ജീവനേക്കാൾ താൻ ജനങ്ങൾക്ക് നൽകുവാനായി കൊണ്ടുവന്ന ഈ പുതിയ ആത്മീയ ദർശനത്തെ സ്നേഹിച്ചു. അതിനുവേണ്ടി ജീവൻ വെടിയുവാൻ അവൻ തയ്യാറായി.
അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കണം, ഈ പഠിപ്പീരിന് അല്ലെങ്കിൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക എന്ന് പറയുന്ന ഈ ആത്മീയ ദൗത്യത്തിന് യേശു കൽപ്പിച്ച വില, പ്രാധാന്യം എത്ര വലുതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നില്ല. എന്ന് മാത്രവുമല്ല, യേശുവിൻ്റെ പഠിപ്പീരുകളെ അതിൻ്റെ ആത്മാവിലും സത്യത്തിലും ജനങ്ങളെ ആരെങ്കിലും അറിയിക്കുവാൻ താല്പര്യപ്പെട്ടാൽ അവനെ വളരെ സംശയത്തോടും ഉള്ളിൽ വർദ്ധിച്ചു വരുന്ന കോപത്തോടും കൂടെയാണ് പുരോഹിതവർഗം വീക്ഷിക്കുന്നതെന്ന് എൻ്റെ സാക്ഷ്യമാണ്, എൻ്റെ സാക്ഷ്യമാണ്. എന്തുകൊണ്ടാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഞാനിപ്പോൾ ഒരവസ്ഥയെ ഏതാണ്ട് ഒന്ന് വരച്ചു കാട്ടി, പക്ഷെ അത് എന്താണ് നമുക്ക് മനസ്സിലാകേണ്ടത്, അല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെയാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പ്രാധാന്യം കൽപ്പിച്ച ആത്മീയമായ ഉത്ബോധനങ്ങൾ, പഠിപ്പീരുകൾ, അവയെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് അതിനു പകരം പുരോഹിതരുടെ കൈപ്പണിയായ ആചാരക്രമ ക്രമങ്ങൾ, rites, rituals, doctrines, dogmas, customs, traditions, practices, ക്രയവിക്രയങ്ങൾ ഇതവിടെ സ്ഥാപിച്ചത്? നിങ്ങൾക്ക് എന്നേക്കാൾ സാമാന്യ ബുദ്ധിയുണ്ട്, അതുകൊണ്ട് ഞാനിത് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഈ ആചാരാനുഷ്ഠാനങ്ങൾക്കും അതിനോടനുബന്ധിച്ച് എപ്പോഴും സ്ഥിതി ചെയ്യുന്ന, ഒട്ടും ദൂരമില്ലാതെ തോളുരുമി നിൽക്കുന്ന മാമോൻ സേവയ്ക്കും ഈ ആത്മീയ ഉത്ബോധനങ്ങളോട് വെറുപ്പാണുണ്ടാകാൻ സാധ്യത. എപ്പോഴും സംശയ ദൃഷ്ടിയിൽ കൂടെ മാത്രമേ അതിനെ കാണുകയുള്ളൂ. കാരണം ആ പഠിപ്പീരുകൾ വേണ്ടതുപോലെ ജനം മനസ്സിലാക്കിയാൽ ഈ നിർമ്മിച്ചു വച്ചിരിക്കുന്ന ഈ സംവിധാനത്തിന് വലിയ അപകടമുണ്ടാകും, നഷ്ടമുണ്ടാകും, കോട്ടമുണ്ടാകും, അതിൻ്റെ നിലനിൽപ്പ് തന്നെ ഒരു പക്ഷേ അപകടത്തിലാകും. അതുകൊണ്ടാണല്ലോ യേശുവിനെ കൊന്നുകളഞ്ഞത്. മറ്റ് ഒരു തെളിവും ആവശ്യമില്ല. അപ്പോൾ എന്ത് നേടണമായിരുന്നു, എന്ത് ചെയ്തു വെക്കണമായിരുന്നു? ഈ യേശുവിൻ്റെ പഠിപ്പീര്, അത് ഉൾക്കൊള്ളുന്ന പുതിയ ആത്മീയ ദർശനം, അതിനെ പെതുക്കെ പെതുക്കെ പുറന്തള്ളണം. അതിനെന്ത് ചെയ്യണം? അതിനുള്ള മാർഗമാണ് പഠിപ്പീരുകൾ. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? പഠിപ്പീരുകളിൽ അധികം ശ്രദ്ധിക്കേണ്ട, പഠിപ്പിച്ചവൻ യേശുവിനെ ശ്രദ്ധിക്കുക. യേശുവിൽ വലിയ വിശ്വാസം, അവൻ രക്ഷകനാണ്, അവൻ വിമോചകനാണ്, അവൻ നമ്മുടെ ഉദ്ധാരകനാണ്, അവൻ ദൈവ മകനാണ്, മറ്റേതാണ് മറിച്ചേതാണ്. അപ്പോൾ ആ ഒരു ഭ്രമം. രണ്ടാമത്, അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. യേശുവിനെ നാം അറിയേണ്ടത് എങ്ങനെയാണ്? അവൻ അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്, അത്ഭുത രോഗശാന്തി നൽകുന്നവനാണ്, അഞ്ചപ്പം കൊണ്ടായിരം പേരെ പോഷിപ്പിക്കുന്നവനാണ്, ലാസറിനെ ഉയർപ്പിച്ചവനാണ്, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയവനാണ്. അങ്ങനെ പോകുന്നു. അതാണ് പ്രൊക്ലമേഷൻ.
ഞാൻ ആദ്യകാലങ്ങളിൽ കേരളത്തിൽ കൺവെൻഷൻ പ്രസംഗിക്കാൻ വന്നപ്പോൾ എപ്പോഴും യേശുവിൻ്റെ എത്തിക്കൽ ടീച്ചിങ്സിനെ ആസ്പദമാക്കിയാണ് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, കൺവെൻഷനിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ പറയേണ്ടത്? ജനങ്ങളെ ഇളക്കണമെങ്കിൽ, ഇങ്ങനെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളെ ഇളക്കണമെങ്കിൽ ഈ അത്ഭുതങ്ങളെടുത്ത് ഒന്ന് എന്താണ് പറയുന്നത്, പെരുമാറണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജനങ്ങളെ ഒന്ന് ഇള കൺവെൻഷൻ്റെ ഉദ്ദേശം എന്താണ്? ജനങ്ങളെ ഒന്ന് ഇളക്കണമെങ്കിൽ യേശുവിൻ്റെ അത്ഭുതങ്ങളെടുത്തൊന്ന് കൈയാളണമെന്നാണ് പറഞ്ഞത്. ഞാൻ വളരെ അപൂർവമായിട്ടേ അത് ചെയ്തിട്ടുള്ളൂ, വളരെ വളരെ അപൂർവം, മനഃപൂർവ്വം ഇങ്ങനെയുള്ള ധാരണകളുണ്ടായിരുന്നത് കൊണ്ട്. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇതാണ് ചരിത്രപരമായി സംഭവിച്ചത്. യേശുവിൻ്റെ പഠിപ്പീരുകളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി ആദ്യം പറഞ്ഞു, പഠിപ്പീര് നോക്കണ്ട, ആ പഠിപ്പിച്ചവനെ, ഗുരുവിനെ നോക്കിയാൽ മതി. ഗുരുവാണ് ആരാണ്? അവൻ അത്ഭുതം പ്രവർത്തിക്കുന്നതാണ്, പഠിപ്പിക്കുന്നവനല്ല. അങ്ങനെ പഠിപ്പിക്കുന്ന ഗുരുവിനെ ആർക്കും വേണ്ട. ആൾക്ക് വേണ്ടത് എന്താണ്? പോപ്പുലർ ആരാണ്? ജനം ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ വാവിളിച്ച് നിൽക്കുന്നത്? അത്ഭുതം പ്രവർത്തിക്കുന്നവനെ. ഈ അത്ഭുതം പ്രവർത്തിക്കുന്നവനും ജനങ്ങളുടെ ആത്മാവിൻ്റെ ആഴങ്ങൾ ഇറങ്ങി അവർക്ക് വിടുതൽ നൽകത്തക്കവണ്ണം ദൈവികമായ അറിവ് പകരുന്നവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പോലും ആർക്കും പ്രശ്നമല്ല. അങ്ങനെ കാലക്രമേണ മനുഷ്യൻ്റെ വിടുവ വിടുതലിനാവശ്യമായ സത്യത്തെ ജനഹൃദയങ്ങളിലേക്ക് പകർന്ന ഗുരുനാഥനെ ആളുകൾ മറന്നുപോയി. പിന്നെ അവനെ ഓർത്തത് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഒരു സുപ്പീരിയർ മജീഷ്യൻ. അടുത്ത പടി, ഈ സുപ്പീരിയർ മജീഷ്യനെ ഉൾക്കൊള്ളുന്നത് ഞങ്ങളാണ്. അവൻ ഞങ്ങളുടെ ഈ ചട്ടക്കൂടിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. പുരോഹിത വർഗത്തിൻ്റെ ഒരു എന്നാ പറയുന്നൊരു കൈക്കുഞ്ഞാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഉപകരണമാണ്. ഞങ്ങൾക്കറിയാം അവനെ എങ്ങനെ പ്രീതിപ്പെടുത്തണമെന്ന്. അവൻ്റെ അത്ഭുത അടയാളങ്ങളല്ലേ നിങ്ങൾക്ക് വേണ്ടത്, അവൻ പ്രവർത്തിക്കുന്ന അത്ഭുത പ്രവൃത്തികളല്ലേ നിങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ പറഞ്ഞു തരാം അവനെ എങ്ങനെ പ്രീതിപ്പെടുത്തണമെന്നും പ്രീതിപ്പെടുത്തി അവൻ്റെ കയ്യിലുള്ള ഈ അത്ഭുതങ്ങളുടെ ഗുണഫലം നിങ്ങൾ പ്രാപിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. അതിന് ഇത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി. നിങ്ങൾ പണ്ട് മന്ത്രവാദികളടുത്ത് പോകുമ്പോൾ ഒരു പ്രശ്നം പറഞ്ഞു പോകുന്നു. ഒരു യുവാവ് പറയുകയാണ്, ഞാൻ ഇന്ന സ്ത്രീയെ പ്രേമിക്കുന്നു, അവൾ തിരിഞ്ഞു നോക്കുന്നില്ല, എന്നെ കാണുമ്പോൾ പുച്ഛമാണ്. അപ്പോൾ മന്ത്രവാദി പറയും, അങ്ങനെ അവൾക്ക് കൈവിഷം കൊടുത്തിട്ടുണ്ട്. കൈവിഷം, എലി, ഇപ്പം കൂടുതൽ എലിവിഷമാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൈവിഷം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? അതൊരു പ്രതിവിധി, എൻ്റെ കയ്യിൽ ആ പ്രതിവിധിയുണ്ട്.
അപ്പോൾ മന്ത്രവാദിയുടെ സ്വഭാവം എന്താണെന്നോ അത് മന്ത്രവാദിയെ അന്വേഷിച്ച് വരുന്നവരുടെ സ്വഭാവം, ഇതൊന്നും പ്രശ്നമല്ല. മന്ത്രം മന്ത്രം മന്ത്രം, അത്ഭുതം അത്ഭുതം അത്ഭുതം. മന്ത്രവാദിയുടെ അടുത്ത് ആരെങ്കിലും പുതിയ അറിവ് പ്രാപിക്കാനാണോ? ഒന്നുമല്ല. അതേ അതേ കാഴ്ചപ്പാടാണ്. അങ്ങനെയുള്ള ബാലിശമായ വളരെ ക്രൂഡായിട്ടുള്ള ഈ എന്താ പറയുക അന്ധവിശ്വാസം, സൂപ്പർസ്റ്റീഷൻ ആധാരമാക്കിയുള്ള ജനങ്ങളുടെ മതപരമെന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഈ ഒരു താണ തരത്തിലുള്ള അഭിരുചികളെ പ്രീതിപ്പെടുത്തിയാണ് മതം ഇങ്ങനെ തഴച്ചു വളർന്നു നിൽക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ ഒരവസ്ഥ കൊണ്ട് ലോകത്തിലാർക്കും ഒരു കച്ചിത്തുരുമ്പിൻ്റെ പ്രയോജനമുണ്ടാകുകയില്ല. ഈ സംവിധാനത്തിൽ ആരും ആത്മീയമായി വളരുകയില്ല, കണ്ണ് തുറക്കുകയില്ല, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ ഒരിക്കലും തിരിച്ചറിയുകയില്ല. നിങ്ങളുടെ ജീവിതം മുഴുവനും പാഴായി പോകുന്നു, പാഴായിക്കൊണ്ടേയിരിക്കുന്നു. രാത്രി വരുന്നതിന് മുമ്പേ ഇത് തിരിച്ചറിയുക, സ്വീകരിക്കേണ്ട തിരുത്തലുകൾ ദയവായി തിരുത്തുക. ആരും നിങ്ങളെ കബളിപ്പിക്കരുത് എന്ന് കർത്താവ് പറയുന്നുണ്ട്. ആരും നിങ്ങളെ കബളിപ്പിക്കരുത്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് അത്ഭുതം പ്രവർത്തിച്ച് ജനങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കർത്താവിനെയല്ല. നമുക്ക് വേണ്ടത് കണ്ണ് തുറക്കാൻ വന്ന മനുഷ്യരെ ദൈവത്തിൻ്റെ സത്യങ്ങൾ അറിയിച്ച് അവരുടെ കണ്ണ് തുറന്ന് അവരുടെ കയറുകളെ പൊട്ടിച്ച് അവരെ ആത്മീയമായ സ്വാതന്ത്ര്യത്തിലേക്കും അവരുടെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചത്തിലേക്കും ജീവൻ്റെ ജീവിതത്തിൻ്റെ സമൃദ്ധിയിലേക്ക് നടത്തുവാൻ പര്യാപ്തമായ നസ്രേനായ യേശുവിനെയാണ്. അവനല്ലോ നമ്മുടെ രക്ഷയുടെ നിദാനം. എല്ലാവർക്കും വന്ദനം.